നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇനൊരു സ്ട്രൈക്കർ ആവശ്യമുണ്ട്. ഗോളടി മികവുള്ളൊരു സ്ട്രൈക്കർ, ഒരു പ്രൊളിഫിക് സ്ട്രൈക്കർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് Brazil അനുഭവിക്കുന്നത് ആ മേഖലയിലൊരു ദാരിദ്ര്യമാണ്. അതിപ്പോൾ റൊണാൾഡോ നസാരിയോയുടെയോ അഡ്രിയാനോയുടെയോ മികവുള്ളൊരു സ്ട്രൈക്കറെ വേണമെന്നല്ല, അവരുടെ മികവിൻ്റെ ഏഴയലത്തുള്ള ഒരാൾ കിട്ടിയാൽ പോലും Brazil ഇന് കത്തിക്കയറി മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ടിറ്റെയുടെ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം അനുഭവിച്ച ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു, ഒരു പ്രോളിഫിക് സ്ട്രൈക്കറെ കിട്ടിയില്ല. അതുതന്നെയാണ് ഇപ്പോഴുള്ള കോച്ചുമാരും അനുഭവിക്കുന്നത്. അതിനുള്ള സെർച്ചിങ് ഇങ്ങനെ തുടരുമ്പോൾ ഒരു വെള്ളി വെളിച്ചം ഇങ്ങനെ പ്രീമിയർ ലീഗിൽ നിന്ന് കാണുന്നു. നേരത്തെ പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ അന്നത്ര തിളങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ തങ്കത്തിളക്കത്തിലേക്ക് മാറുന്നുണ്ട്. Brazil ഇൻ്റെ മഞ്ഞ ജേഴ്സിയിലും അതേ പ്രകടനം അവൻ തുടരുമോ എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെയും ഗോളടിച്ചു Matheus Cunha. യെസ്, കുഞ്ഞയിലാണ് പ്രതീക്ഷ ഇപ്പോൾ. വോൾവർ ഹാംപ്ടന് വേണ്ടി ഇന്നലെയും അവൻ്റെ ഗോളുണ്ടായിരുന്നു. നേരത്തെ Brazil ഇന് വേണ്ടി 11 കളി കളിച്ചിട്ട് ഒറ്റ ഗോളുമില്ല. പക്ഷേ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ അവൻ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കളി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഒളിമ്പിക് ഗോൾ അവൻ നേടിയില്ലേ? കോർണറിൽ നിന്ന് മനോഹരമായിട്ട് ആ പന്ത് വലയിലേക്ക് ഇങ്ങനെ വീഴുന്നത് എത്ര സുന്ദരമായ കാഴ്ചയായിരുന്നു ആരാധകർക്ക്. ഇന്നലത്തെ കളിയിൽ 92 ടച്ചുകൾ, ഒരു ഗോള്, 2 ഷോട്ടുകൾ, 2 എണ്ണം ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്. 58 പാസുകളിൽ 50 എണ്ണം കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, 6 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 4 എണ്ണം സക്സസ്ഫുൾ, 23 ഡ്യുവൽസ്, 14 എണ്ണം വിൻ ചെയ്തു, 5 തവണ ഫൗൾ സഫർ ചെയ്തിട്ടുണ്ട്. 8.9 ആയിരുന്നു അവൻ്റെ ഇന്നലത്തെ സോഫ സ്കോർ റേറ്റിംഗ്. ഇപ്പോൾ കഴിഞ്ഞ 10 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ നോക്കുക, 11 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അവൻ നൽകിയിരിക്കുന്നത്. അതായത് 7 ഗോളുകളും 4 അസിസ്റ്റുകളും. 82 മിനിറ്റുകളിൽ, ഓരോ 82 മിനിറ്റുകളിലും അവൻ്റെ ഗോൾ പാർട്ടിസിപ്പേഷനുണ്ട്. 23 കീ പാസുകൾ, 7 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 55 ബോളുകൾ അവൻ റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പം മികച്ച പെർഫോമൻസ് തന്നെയാണ് അവൻ സമീപകാലത്ത് നടത്തുന്നത്. ഇനി ഈ ഒരു സീസണിലെ കുഞ്ഞയുടെ മൊത്തം കളികളുടെ പ്രകടനമെടുത്താൽ 18 കളികളിൽ നിന്ന് അവൻ്റെ വക 10 ഗോളുകളും 3 അസിസ്റ്റുകളുമാണുള്ളത്. 45 ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 38 ടേക്ക് ഓൺസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 36 ടാക്കിൾസ് പ്ലസ് ഇൻ്റർസെപ്ഷൻസും അവൻ നടത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കുഞ്ഞയെ തീർച്ചയായിട്ടും Brazil ഇന് ഉപയോഗപ്പെടുത്താം. അത് മുന്നേറ്റ നിരയിൽ വ്യത്യസ്ത പൊസിഷനുകളിൽ വേണമെങ്കിൽ കളിപ്പിക്കാം. സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കാം, സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കാം, വിങ്ങറായിട്ട് കളിപ്പിക്കാം. സോ ഡൊറിവാൾ ജൂനിയറുടെ അടുത്ത കോളപ്പിൽ കുഞ്ഞയെ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.